സുഹൃത്തുക്കളെ, Ente Nerukaliലേക്ക് Madhu Nair വീണ്ടും നിങ്ങളെയൊക്കെ ക്ഷണിക്കുകയാണ്. ട്രംപിൻ്റെ രണ്ടാം ഊഴം തുടങ്ങിയിരിക്കുന്നു. കുറേ കാലത്തിന് മുമ്പ് തന്നെ, തുടക്കത്തിൽ തന്നെ ഞാൻ പ്രവചിച്ചതാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന്. ഇതിലൊരു ചെറിയൊരു കാര്യം, ഇങ്ങനെ പത്രമാധ്യമങ്ങൾ പോയിട്ട് ഒരുപാട് ദൃശ്യമാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ പേര് ഡൊണാൾഡ് ട്രംപ്, എന്തിനപ്പാ ഇങ്ങനെ ഈ അബദ്ധം കാണിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പേര് ഡൊണാൾഡ് ട്രംപ് എന്നാണ്. അതൊന്ന് ഇവരൊക്കെ തിരുത്തിയാൽ കൊള്ളാമായിരുന്നു. എനിവേ, അധികാരമായിട്ടെടുത്ത ഉടനെ തന്നെ ഗോൾഡൻ എറ, ഒരു സുവർണ യുഗം അമേരിക്കയിൽ ഇതാ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ട്രംപിൻ്റെ പ്രസംഗം തുടങ്ങിയത്. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ട്രംപിനെ അങ്ങനെ ഗാഢമായിട്ട് അനുകൂലിക്കുന്ന സ്ഥിതിയല്ല. പക്ഷേ അമേരിക്കയുടെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലം വിശദമായിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ട്രംപായിരിക്കും അധികാരത്തിൽ വരിക എന്നുള്ളത് എൻ്റെ ഒരു ധാരണയായിരുന്നു. ഇപ്പോൾ ട്രംപ് വന്നപ്പോൾ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പത്രമാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ വെണ്ടയ്ക്ക നിരത്തുകയാണ്. അതിൽ രസകരമായി തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഇനാഗുറേഷൻ സ്പീച്ച് കഴിഞ്ഞ ഉടനെ തന്നെ മലയാളത്തിലൊരു പ്രധാന ചാനലിൻ്റെ അമേരിക്കൻ ലേഖകൻ പറഞ്ഞത് വളരെ നിരാശയായിപ്പോയി. അദ്ദേഹം ഒരു വലിയ ചാൻസ്, ഒരു ഒരു you know അതായത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റിപ്പറഞ്ഞുകൊണ്ട് you know അധികാരത്തിൽ നിന്ന് ഒഴിയുന്ന പ്രസിഡൻറ്റ് ബൈഡനെയും ഒക്കെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു എന്താ പറയണ നല്ലൊരു പ്രസംഗമായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ആശിച്ചു. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ ഒരു വലിയൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ അബദ്ധങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്. ഇലക്ഷൻ പ്രചരണ സമയത്ത് അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്ന വാഗ്ദാനങ്ങളെല്ലാം തന്നെ നടപ്പാക്കും, ഓരോന്നോരോന്നായിട്ട് അക്കമിട്ട് പറയുകയും ചെയ്തു. അതിനപ്പുറമായിട്ട് അധികാരം കൈ കിട്ടിയ ഉടനെ തന്നെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും ആശയങ്ങളും നയരൂപീകരണമൊക്കെ മാറുമെന്നങ്ങോട്ട് അങ്ങോട്ട് ആഗ്രഹിച്ചിട്ട് ആ തരത്തിലൊക്കെയുള്ള വിമർശനം, you know എന്താ പറയുക, റിയാക്ഷൻസ് ബാലിശമായി പോയി എന്നെനിക്ക് തോന്നി. ഇനി എന്താണ് നടക്കാൻ പോകുന്നത്? ഞാൻ വിശ്വസിക്കുന്നില്ല അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഒരു സുവർണയുഗം തുടങ്ങും. അമേരിക്കയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമൂഹ്യമായും മെയിൻലി സാമ്പത്തികമായും. ലോകത്ത് പലയിടത്തും യുദ്ധം അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേ അമേരിക്കയുടെ പ്രധാന സോഴ്സ് ഓഫ് ഇൻകം തന്നെ നിലയ്ക്കും. കാരണം അവരുടെ ഇന്നും അവരുടെ ഏറ്റവും വലിയ കയറ്റുമതി എന്ന് പറയുന്നത് ആയുധ സാമഗ്രികളാണ്. പിന്നെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നത് ഈ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാന സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീൽ മേക്കിംഗ്. ഇദ്ദേഹം പൊതു സമൂഹത്തിൽ ശ്രദ്ധേയനായത് തന്നെ ഒരു പുസ്തകം എഴുതിയതാണ്, the art of deal making. അതിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരം തന്നെയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായി. ഇപ്പം തന്നെ ഇസ്രേലി ഹമാസ് you know കരാറ് അത് യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്ന മാതിരിയുള്ളൊരു പ്രതീതി. അതിപ്പം ബൈഡൻ പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റായിട്ട് അദ്ദേഹം കണക്കാക്കുന്നു, പലരും അത് വിശ്വസിക്കുന്നു. പക്ഷേ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസിനെ യുദ്ധം അവസാനിപ്പിച്ചിട്ട്, കാരണം അവരിപ്പോൾ യുദ്ധത്തിലൊന്നും അല്ല, അവർ യുദ്ധത്തിൻ്റെ ഇരകളാണ്. ആ നാടിനെ ഇസ്രയേല് ബോംബ് വർഷിച്ചൊരു പരുവമാക്കിയിരിക്കുകയല്ലേ. എത്ര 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 you know പാവപ്പെട്ട you know സൈന്യത്തിലെ ഒരു ബന്ധവുമില്ലാത്ത ജന you know പാവപ്പെട്ട ജന ജനങ്ങൾ തന്നെ സ്ത്രീകളും കുട്ടികളടക്കം മരണമടഞ്ഞു. ആദ്യത്തെ ഒരു അനാവശ്യമായിട്ടുള്ള ഇസ്രയേലിലേക്കുള്ള ഒരു കടന്നുകയറ്റവും ആയിരത്തി ചില്ലാനം ഇസ്രയേലികളെ സിവിലിയൻസിനെ കൊലപാതകം ചെയ്തതിന് ശേഷം എല്ലാം അവർ ഡിഫെൻസീവിലായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരാറ് പിന്നെ നിർബന്ധം ആക്കിയത് ഇസ്രയേലിൻ്റെ നിലപാടാണ്. ഇസ്രയേൽ ഒരു തരത്തിലും ഹമാസിനെ കംപ്ലീറ്റ്ലി ഭൂലോകത്തുനിന്ന് ഉടച്ചു മാറ്റിയതിനല്ലാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് അവിടുത്തെ പ്രധാനമന്ത്രി നെതന്യാഹു പലവട്ടം പറഞ്ഞതാണ്. അപ്പോൾ രഹസ്യമായിട്ട് അതോ അര പരസ്യമായിട്ടോ ട്രംപിൻ്റെ ഒരു ദൂതൻ ഇസ്രയേലി പ്രധാനമന്ത്രിയെ കാണുകയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരട്ടുകയും ചെയ്തു. അതായത് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഒരു സമാധാന ഉടമ്പടി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വിവരം അറിയുന്നു എന്ന് പറഞ്ഞതാണ് സത്യം. അപ്പോൾ ആ തരത്തിൽ അതുപോലെ തന്നെ ഈ പറയുന്ന you know മുസ്ലിം രാഷ്ട്രങ്ങൾക്കൊക്കെ ആയിട്ട് സൗദി അറേബ്യയൊക്കെ ആയിട്ടുള്ള ബന്ധം ശരിക്കും ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സംഘർഷപൂരിതമായ മധ്യേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനായിട്ട് ഈ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് സാധിക്കണം. അതുപോലെ തന്നെ ഈ യുക്രൈനിലുള്ള കാര്യം, യുക്രൈനിലുള്ള ഇവർ എന്താ പറയുക, ഒരു ഒരു അപ്സ്റ്റാർട്ട് പ്രധാനമന്ത്രി ആൾറെഡി തോൽവി സമ്മതിക്കുന്ന രീതി റഷ്യയുമായിട്ട് നല്ല നല്ല ബന്ധമെന്നുള്ളതല്ല, സൂക്ഷ്മ ഊഷ്മളമായ ഒരു സുഹൃത്ത് ബന്ധം പുതിനുമായിട്ട് ട്രംപിനുണ്ട്. അത് അദ്ദേഹം ശരിക്കും മുതലെടുക്കുകയും ചെയ്യും. അവിടെ എന്തെങ്കിലും ഒരു ഒരു ഡീൽ ഒപ്പിക്കുക. അതായത് ഈ പറയുന്ന നാറ്റോ എന്ന് പറയുന്ന സഖ്യത്തിന് ഒരു പ്രസക്തിയുമില്ല എന്നും യുക്രൈനൊക്കെ അതിൽ ജോയിൻ ചെയ്ത കാര്യം ആലോചിക്കാൻ വേണ്ട കാര്യമല്ലോ എന്നൊക്കെ കാര്യം വ്യക്തമായ അഭിപ്രായമുള്ള ആളാണ് ട്രംപ്. അപ്പോൾ അത്തരത്തിലുള്ള സംഘർഷങ്ങൾക്കൊക്കെ ഒരു അറുതി വരും. പക്ഷേ വിത്തിൻ അമേരിക്ക നടക്കാൻ പോകുന്ന ഒരു ഏറ്റവും വലിയ ഒരു ഒരു നല്ല കാര്യമെന്ന് പറയുന്നത് എഫ് ബി ഐ എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഈ അദ്ദേഹത്തിന് ഒതുക്കാൻ സാധിക്കും. ഒതുക്കിയില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണെന്നുള്ളത് അത് ബാറ്റാറ കാലം അദ്ദേഹത്തിന് തന്നെ അറിയാം. അപ്പോൾ അത് അദ്ദേഹം കാര്യമായിട്ട് സൂചിപ്പിച്ചു. അതായത് President Kennedy, Martin Luther King, Robert Kennedy ഇങ്ങനെയൊക്കെ അവരുടെയൊക്കെ ക്രൂരമായ വധത്തിന് പിന്നിലുണ്ടായിരുന്ന രഹസ്യം ആ റിപ്പോർട്ട്സൊക്കെ പരസ്യമാക്കും എന്ന് അദ്ദേഹം വാക്കാൽ പറഞ്ഞിരിക്കുകയാണ്. അത് നടന്നു കഴിഞ്ഞാൽ ആക്ച്വലി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂകമ്പം തന്നെ ഉണ്ടാകും. You know കാരണം ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു വലിയ എന്താ പറയുക ക്രൂരമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം അവിടെ ഉണ്ട്. അപ്പോൾ അതിനൊരു അറുതി വരുത്തുവാനായിട്ട് മുൻ പ്രസിഡന്റുമാർ പലരും ശ്രമിച്ചിരുന്നു. എസ്പെഷ്യലി എനിക്ക് ഓർമ്മയുണ്ട് ലിൻഡൺ ജോൺസൻ്റെ കാലത്ത്. പക്ഷെ ഒന്നും നടന്നില്ല. അത്രയധികം പവർഫുള്ളാണ് ഈ പറയുന്ന എഫ് ബി ഐ. അപ്പോൾ ഇത് നടന്നു കിട്ടുകയാണെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ജനാധിപത്യ സംവിധാനത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു ഫെഡറൽ ഏജൻസി നിലനിൽക്കുന്നത് ഒട്ടും തന്നെ ആരോഗ്യകരമല്ല. പിന്നെ സാമ്പത്തിക കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നില്ല അമേരിക്ക ഒരു വൻപിച്ച സാമ്പത്തിക ശക്തിയായിട്ട് പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പ്രശ്നങ്ങളൊരു ധാരാളമുണ്ട്. അദ്ദേഹം തന്നെ പ്രതിലോമമായി പറയുന്ന കുടിയേറ്റക്കാരെ എല്ലാം അത് വലിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, അതായത് തൂത്തുപറക്കി ഈ അവരുടെ രാജ്യങ്ങളിലേക്ക് അയക്കും. അപ്പോൾ കുടിയേറ്റക്കാർ പലരും അവരുടെ രാജ്യം ഏതെന്ന് പോലും കണ്ടുപിടിക്കാൻ പ്രയാസം. കാരണം അവരൊന്നും പാസ്പോർട്ടും കയ്യിൽ വെച്ചിട്ട് നടക്കുന്ന ആളുകളല്ല. രണ്ടാമത് ഈ ബർത്ത് റൈറ്റ്, അതായത് അമേരിക്കയിൽ അമേരിക്കൻ മണ്ണിൽ ജനനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അമേരിക്കൻ പൗരൻ ആയിത്തീരാനുള്ള യോഗ്യതയുള്ള കാര്യമാണെന്ന് അത് എൻ്റെ ഓർമ്മ ശരിയാണ്, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അത് ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നിർത്തലാക്കി. നിർത്തലാക്കിയത് ഇല്ലീഗലായിട്ട് അവിടെ എത്തിയിട്ടുള്ള ആളുകൾ, അതായത് അവിടെ താമസിക്കാനായിട്ട് പ്രോപ്പർ വിസ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ കൊടുക്കണ്ട എന്ന് പറയുന്നു. അത് ചിലപ്പം കോടതി ചിലപ്പം സമ്മതിച്ചിരിക്കും. പക്ഷേ കുടിയേറ്റക്കാരെ മുഴുക്കെ അവിടെ നിന്ന് കടത്തി അമേരിക്കയെ രക്ഷിക്കാമെന്ന് വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അതൊരു ഒരു ഒരു സൗണ്ട് ഫൈനാൻഷ്യൽ ഡിസിഷനായിരിക്കുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പവർ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സസാണ്. അമേരിക്കൻ തനതായ അമേരിക്കക്കാരുടെ ജനസംഖ്യ കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. തനതായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംഗ്ലോ സാക്സൺ വാസ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അപ്പോൾ അത് ഒരു ഒരു കാര്യം. അമേരിക്കയുടെ ഈ വൻ ശക്തിയായി ഉയരുന്നതിന് പിന്നിൽ കുടിയേറ്റക്കാരുടെ സംഭാവന എന്തെല്ലാം ഉണ്ട്. ആറ്റം ബോംബ് തന്നെ ഉണ്ടാക്കിയത് ഓപ്പൺഹൈമർ എന്ന് പറയുന്ന ഒരു കുടിയേറ്റക്കാരനല്ലേ. ഈ രണ്ടാം ലോക യുദ്ധത്തിൽ ലോകത്തിലെ ഐൻസ്റ്റീൻ അടക്കമുള്ള സയ സയൻറ്റിസ്റ്റുകളെല്ലാം എന്ത് ലിബറലായിട്ട് സ്വീകരിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അമേരിക്കൻ അതായത് മെഡിക്കൽ വേൾഡ്, അത് പോയിട്ട് even including even nursing world, പിന്നെ ഈ ആർക്കും വേണ്ടാത്ത ജോലി ചെയ്യാൻ തയ്യാറുള്ള ഈ ഒരുപാട് എസ്പെഷ്യലി കാർഷിക രംഗത്ത് ഈ ഇത് ക്ഷീര കർഷകരുടെ കാര്യങ്ങളിലൊക്കെ അവർക്ക് ലേബർ ഫോഴ്സ് ഉണ്ടായേ തീരുള്ളൂ. You know അങ്ങനെ ഇത് പലതവണ പലതവണ ഈ കുടിയേറ്റക്കാരെക്കുറിച്ചൊരു വ്യക്തമായ നയം ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, എഡ്വേർഡ് കെന്നഡിയുടെ കാലത്ത് കാര്യമായിട്ട് ശ്രമിച്ചു. പക്ഷേ ആകെ സക്സസ്ഫുൾ ആയിട്ടുണ്ട് ലിൻഡൺ ജോൺസൻ്റെ കാലത്ത് വ്യക്തമായ മാനദണ്ഡങ്ങളോടുകൂടി ഇമിഗ്രേഷൻ നിയമം വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് എന്നെപ്പോലെയുള്ളവർക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയിലേക്ക് ഗ്രീൻ കാർഡ് കിട്ടാനായിട്ടുള്ള അവസരം ഉണ്ടായത്. അപ്പോൾ ആ തരത്തിൽ ഒരു നിയമം ഉരുത്തിരിഞ്ഞ് വരുവാനായിട്ട് ഉള്ള കരുക്കൾ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് നീക്കിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം അത്ര എളുപ്പമൊന്നും അവസാനിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ കയ്യടി നേടാൻ വേണ്ടി ആലോചിച്ച് നോക്കൂ, ഈ ട്രാൻസ്ജെൻഡർ പോപ്പുലേഷന് അവർ അദ്ദേഹം പറയുന്നു ആണും പെണ്ണും അല്ലാതെ വേറെ വേറൊരു ജാതിയില്ല. സംഗതിയൊക്കെ ശരിയുണ്ട്, പക്ഷേ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ സമൂഹം അത്ര ചെറുതൊന്നുമല്ല. അമേരിക്കയിൽ ലക്ഷക്കണക്കിനുണ്ടെന്നുള്ളത് മാത്രമല്ല, അവരൊരു വൻ ഫോഴ്സ് തന്നെയാണ്. You know അവർ തെരുവിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചമർത്താൻ അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും അത്ര എളുപ്പമൊന്നും അദ്ദേഹത്തിന് സോൾവ് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ഓർമ്മയുള്ളത് ആക്ച്വലി റൊണാൾഡ് reygan അമേരിക്കയുടെ പ്രസിഡൻ്റായത് ആ സമയത്ത് വളരെ സൗ സാത്വികനായിരുന്ന വളരെ നല്ല സൽസ്വഭാവമായിരുന്ന പ്രസിഡൻറ്റ് കാർട്ടറിൻ്റെ വിദേശ നയ നടത്തിപ്പിലുണ്ടായ അപജയം എന്ന് പറഞ്ഞാൽ അമേരിക്ക വാസ് റിയലി ഇൻസൾട്ടഡ്. ആ ഇറാനിയൻ ഹോസ്റ്റേജ് ക്രൈസിസാണ് ഞാൻ പറയുന്നത്. അപ്പം മാനം കെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന് ഒരു ആത്മാഭിമാനം നൽകിക്കൊണ്ട് വന്ന പ്രസിഡൻറ്റ് അവസാനം അധികാരം ഒഴിയുമ്പോൾ സത്യത്തിൽ അമേരിക്കൻ ഖജനാവിനെ കാലിയാക്കിയിട്ടാണ് പോയത്. സ്റ്റാർ വാർസ് തുടങ്ങുമെന്നും ഒക്കെ ഭയങ്കര പ്രഖ്യാപനങ്ങളായിരുന്നു. അതിനുശേഷം വന്ന ക്ലിൻ്റനും ഗോറൊക്കെ കൂടിയാണ് അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത നടപ്പാക്കി കൊണ്ടുവന്നത്. അതുപോലെ ഇദ്ദേഹം കഴിഞ്ഞ തവണ പ്രസിഡൻ്റായിരുന്നപ്പോൾ പറഞ്ഞു, അമേ ഈ മെക്സിക്കോയും ആയിട്ടുള്ള അതിർത്തിയിൽ ഒരു വൻ മതിൽ കെട്ടും. എവിടെ നടന്നു അത്? ഇത് ഇത് ഇതുപോലെ ഒരുപാട് എന്താ പറയണ്ട, ഈ തള്ള പച്ച മലയാളത്തിൽ പറഞ്ഞ തള്ളൽ, അത് അതിൻ്റെ വിദഗ്ധനാണത്. അതൊക്കെ നടന്ന് കിട്ടുമോ എന്നുള്ളത് എന്നെ പോലെയുള്ളവർ സംശയാസ്പദമായി നോക്കുന്ന കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, കാനഡയെ ഈ അമേരിക്കയുടെ സംസ്ഥാനമാക്കാനായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. എന്നാ പിന്നെ എന്തോ അതിനേക്കാളും എത്രയോ ഭേദമാണ് മെക്സിക്കോയെ അമേരിക്കയുടെ സംസ്ഥാനമാക്കിക്കൂടെ. ഈ കുടിയേറ്റക്കാരുടെ പ്രശ്നവും തീരും, അമേരിക്കയുടെ ലേബർ ഫോഴ്സിൻ്റെ ക്ഷാമവും തീരും. അതൊന്നും ആലോചിക്കാൻ പോലും ഒക്കില്ല. കാരണം മനസ്സിൻ്റെ മനസ്സിനകത്ത് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന മനുഷ്യനും ഒരു ശരിക്കുള്ള ഒരു വെളുത്ത സായിപ്പാണ്. You know, അവർക്ക് അതല്ലാത്ത ഒരു ജനവിഭാഗത്തിനെ അമേരിക്കയുടെ ഭാഗമായി കാണുവാനായിട്ടുള്ള ആത്മാർത്ഥമായ ആഗ്രഹമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊക്കെയാണ് വസ്തുതകൾ. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഈ പറയുന്ന എന്താ പറയുക, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും അത്ര മോശമായ ബന്ധം അമേരിക്കയായിട്ട് ഉണ്ടാക്കി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ചൈനീസ് പ്രതിസന്ധി പരിഹരിക്കുവാനായിട്ട് ഡൊണാൾഡ് ട്രംപിന് സാധിക്കുമെങ്കിൽ വളരെ വലിയ കാര്യം. പക്ഷേ ഇവിടെ അദ്ദേഹം അധികം താമസിയാതെ ഇന്ത്യയെ വരുമെന്ന് കേട്ടു. ഇന്ത്യയെ വന്നിട്ട് നേരെ ചൈന ചൈനയിലേക്കാണ് പോകുന്നത്. ചൈനയുമായിട്ടുള്ള ബന്ധങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ ചൈനീസ് സാധനങ്ങൾ ഇറക്കുമതി നിരോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കൻ ജനതയുടെ ആപ്പീസ് കൂട്ടും. കാരണം ഈ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ശരിയാകാത്തതിൻ്റെ കാരണങ്ങൾ വളരെ വളരെ വലിയ ബ്യൂറോക്രസി തൊട്ട് നയരൂപീകരണങ്ങളിലുള്ള എന്താ പറയണ ഒരു പിടിപ്പില്ലായ്മ, അങ്ങനെ ഒരു ഭാഷ. അമേരിക്കയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ labour force, local American labour ഫോഴ്സിന് ഭയങ്കര കോസ്റ്റ്ലിയാണ്. എസ്പെഷ്യലി എസ്പെ പിന്നെ അതുപോയിട്ട് അവിടെ തൊഴിലാളി യൂണിയൻസൊക്കെ ഭയങ്കര മിലിറ്റൻ്റാണ്. അവിടെ എങ്ങനെയൊക്കെ മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനത്തിന് വില കൂടും. അപ്പോൾ അതിന് ഒരു പ്രതിവിധി എന്നോണമായി ആയിരിക്കണം ഈ പറയുന്ന ആയിരക്കണക്കിനോ കോടിക്കണക്കിനോ ഇമിഗ്രൻസിനെ അവിടെ ഇറക്കുമതി. പക്ഷേ അതിന് അദ്ദേഹം എതിരായില്ല നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളത് എനിക്ക് വളരെ സംശയമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തുടക്കത്തിലെ ഡൊണാൾഡ് ട്രംപിനെ അനുകൂലിച്ചു. ഇപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യാൻ പോവാ പോകുന്നത്, എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, അമേരിക്കയ്ക്ക് ഒരു സുവർണ യുഗമൊന്നുമല്ല പുറ പുറത്തിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ചിന്താഗതിയുള്ള ഒരു പ്രസിഡൻറ്റ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടിരിക്കുക, മീൻ കണ്ടു തന്നെ അറിയണം. അതുവരെയ്ക്കും നിങ്ങളോടൊപ്പം ഞാനും ക്ഷമിച്ചിരിക്കാമെന്ന ആശയോടെ ഇന്നത്തെ എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.